ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഒരു ഭയങ്കര ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. നമ്മുടെ പൊന്നു സർപ്രൈസ് ആയിട്ട് മുടി വെട്ടി കൂട്ടുകാരെ. അതാണ് പൊന്നുവിന് മുടിയൊക്കെ വെട്ടി പൊന്നുവിന്റെ രൂപമൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പൊ കേട്ടോ.
എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട്?
പുതിയ ഹെയർ സ്റ്റൈൽ? അങ്ങനെയുണ്ട് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലല്ലേ? ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. അല്ലെ, കുഞ്ഞു മനസ്സല്ലേ, സങ്കടമായാലോ.
എങ്ങനെയുണ്ട്? കണ്ടോ മുടി ഇത്രയായിട്ടോ?
മുടി അത്ര വെച്ചിട്ട് കട്ട് ചെയ്തു.
മുടിയെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് അങ്ങ് എത്തി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അങ്ങ് കട്ട് ചെയ്തു. നല്ല രസല്ലേ?
കൊള്ളാം, എനിക്കിഷ്ടായിട്ടോ. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം പൊന്നു ടൗണിൽ പോയി പൊന്നു മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അല്ല തന്നെ പോയി മുട്ടയടിക്കാൻ പറഞ്ഞിട്ട്
തന്നെ ആദ്യം ഇവിടുന്ന് മുട്ടയടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടാ പോയി. അവിടെ എത്തിയപ്പം ആ ചേച്ചി മുട്ടയടിക്കാൻ സമ്മതിച്ചില്ല. നീ മുട്ടയടിക്കണ്ട എന്നൊന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് വിട്ടോ.
കുഞ്ഞേച്ചി ആണ് സമ്മതിക്കാത്ത കേട്ടോ. കുഞ്ഞേച്ചി പറഞ്ഞു മുട്ടയടിച്ചിട്ടുണ്ട് നീ ഇവിടെ കേറില്ലാന്ന്.
അതുപോലെ കൂട്ടുകാരെ, നമ്മുടെ പൊന്നു മുടി വെട്ടിയ പോലെ തന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ മുടി വെട്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കൈ അല്ല, ഇങ്ങനെയല്ല, കുഞ്ഞിപ്പെണ്ണിന്റെ മുടി.
ഇങ്ങനെ തന്നെയോ? കുഞ്ഞിപ്പെണ്ണിന്റെ മുടി മുട്ടയടിക്കണം കേട്ടോ കൂട്ടുകാരെ. ഉണ്ടായ പാടുള്ള മുടി മുട്ടയടിച്ച് കളയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് എന്താ പറയാ, ചൂടുമല്ലേ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് മുടി ഇങ്ങനെ വടിച്ച് കളഞ്ഞിട്ടുണ്ട് സന്തോഷമായിരിക്കും എനിക്കും തോന്നുന്നു.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ
നിന്റെ മുടി മുട്ട അടിച്ചാലോ? ആ
എന്റെ മുടി വെട്ടിയാലോ അല്ലേ?
ആ
എന്റെ മുടി വെട്ടണം എന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്, കുറെ ആൾക്കാർ വെട്ടരുതെന്ന് പറയുന്നുണ്ട് അല്ലേ?
പക്ഷെ നീട്ട വെട്ടണ്ട, നീണ്ട വെട്ടണ്ട
ചിലപ്പോ ഒറ്റ വെട്ടം കിട്ടും, മുട്ട അടിച്ചിട്ടങ്ങ് വരണം.
അല്ലേ? ഞാൻ മുടി വെട്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഡൂഡുവിനാട്ടോ. ഡൂഡു വന്നിട്ട് എന്നെ ഇങ്ങനെ തട്ടി തട്ടി നോക്കും. പൊണ്ണു ഇതാ രസം എന്ന് പറയും എന്നോട്. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഹാക്കായ സമയത്ത് നമ്മളിവിടെ കുറേ പരിപാടികൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാം കേട്ടോ. നല്ല പൊരി വെയിലാട്ടോ. നമ്മുടെ മാവിൽ നിറയെ മാങ്ങയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഈ മാങ്ങയൊക്കെ പറിച്ചിട്ട് വേണം നമുക്ക് അച്ചാറിടാന്. ഇപ്പൊ നമ്മുടെ വീടിന്റെ കോലം കണ്ടോ, ഇപ്പൊ ഇങ്ങനെയാട്ടോ. കണ്ടോ, മുന്നിൽ കുറച്ച് ചെടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ തൂക്കി തൂക്കി ഇടുന്ന പ്ലാന്റുകളില്ലേ, അതിലെന്റെ ഏറ്റവും ഫേവറേറ്റ് ചെടി ഇതാണ് കേട്ടോ. എനിക്ക് ഈ ഇലയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ സംഭവിക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ കൊറേ മാറ്റങ്ങൾ സംഭവിച്ചു ഞാൻ പറയായിരുന്നു. AC വെച്ച് കൂട്ടുകാരെ നമ്മുടെ കുഞ്ഞേച്ചിന്റെ റൂമിലാട്ടോ വെച്ചേക്കുന്നേ. കണ്ടോ?
ഇത് ഫിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഓണായി കഴിഞ്ഞപ്പോ, AC ഓണായി കഴിഞ്ഞപ്പോ ഇതിന്റെ ഫാന് കണ്ടോ, ഈ ഫാൻ കിടന്നിട്ട് കറങ്ങും. അയ്യോ എവിടെ പോയി കണ്ടോ, ഇതിനുള്ളിൽ കിടന്ന ആ കാണുന്ന ഫാൻ കിടന്നിട്ട് കറങ്ങും. അത് ഫാൻ കിടന്ന് കറങ്ങുമ്പോ നല്ല കാറ്റ് വരും അതിൽ നിന്ന്. അപ്പൊ ഇവള് വിചാരിച്ചോണ്ടിരുന്നത് ഇതായിരുന്നു ശരിക്കും അകത്ത് വെക്കുന്നത്, മറ്റേ സാധനം പുറത്താന്ന് വെച്ചിട്ട്.
അയ്യോ
പിന്നെ
നല്ല ചളിയായിട്ടുണ്ട് കുഞ്ഞാ.
ഒട്ടും ചളിയില്ല, ഉള്ള കാര്യം പറഞ്ഞ കേട്ടോ. എന്നാ ചളിയായേ?
എടാ നീ എന്താ പൊട്ടനാണോ?
എന്നാ
ഒളിച്ചേ തന്നെ. കുഞ്ഞിപ്പെണ്ണ സ്പേസ് ആട്ടോ ഇത്, എപ്പോഴും ഇവിടെ ഉണ്ടാക്കും.
കുഞ്ഞിപ്പെണ്ണ് കസാര പോലെയാണ് കേട്ടോ നാടെ കാണുന്ന തിണ്ട്. ഇതിന്റെ മേലെ കീറാണ് കുഞ്ഞിപ്പെണ്ണ് എപ്പോഴും ഇരിക്കുന്നത്. കാല് താഴെട്ടിരിക്കുന്നത് കണ്ടോ, കസാര ഇരിക്കുന്ന പോലെ.
ഇത്രയും ഭാഗത്തിന് ഉത്തരവാദിതേ ഇരിക്കുന്ന മുതലാണ്.
കേട്ടോ കീറി കളഞ്ഞേക്കുന്നുണ്ടോ? ഷീറ്റൊക്കെ കീറി കളഞ്ഞിട്ടോ. ഞാൻ നീ തന്നെ ഭയങ്കര കുറുമ്പായിപ്പോ. ആ അല്ല പോറ്റാ. എന്നെ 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 ആ ആ ആ ആ എന്താ പറയാൻ വരുന്നയാ?
നോക്കി വാ ചക്കരി കുറ്റി വാ.
അച്ചാച്ചുമാവോ
ഒളിച്ചതാ, താഴെ വീണുപോയി.
ഒപ്പിന്റെ പോയി ചായ ചാടിപ്പോയോടി.
ഒളിച്ചേ
ഒളിച്ചേ.
എന്നെ നിർത്തത്തില്ല കേട്ടോ.
ഇനി നിർത്തൂല, ഇത് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും കേട്ടോ. അഞ്ചോ ആ അതാ കറങ്ങുന്നു കറങ്ങുന്നു, ഒളിച്ചിട്ട് കിടന്ന് കറങ്ങണു. സ്ഥലം അറിയില്ല, കണ്ണ് പൊത്തിയ സ്ഥലമല്ല കണ്ണ് തുറന്നപ്പോ കണ്ടേ. ഓ ഓ അയ്യോ, കണ്ണവിടെയല്ല, കണ്ണ് താഴെ. എന്തൊക്കെയാണോ പെണ്ണിന്റെ പരിപാടി വെച്ചാലുണ്ടല്ലോ.
നടന്ന് കാണിച്ചെടുത്ത് കൂട്ടുകാർക്ക് എനിക്ക്
നല്ല നടന്നേ ഇന്ന് ബാ.
വാ. ദേ ബെക്കു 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 എന്തിനാ നോക്കിക്കേ, വാ.
ആ ഓ ഓ കണ്ടോ നടന്നു പോകുന്നുണ്ടോ?
ബെക്കു.
ബെക്കൂടെ നോക്കാൻ പോകുന്നേ കൂട്ടില്.
ഒളിഞ്ഞ് നോക്കൂ, ഒളിഞ്ഞ്
ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? ഓ എവരെ പോയി ബക്കാരി, അവര് പോയി.
ബെക്കു. നടത്താട്ടോ ഫുള്ള്. അത് പറഞ്ഞാ കാലുവേദനയാ രാത്രിയില്.
ഭയങ്കര കാലുവേദനയാ. രാത്രി കടന്നുറങ്ങുമ്പോ ഭയങ്കര കാലുവേദനയായിട്ട് കുഞ്ഞിപ്പെണ്ണിന് കാൽ തിരുമ്മി കൊടുത്തോണ്ടിരിക്കണം.
അതാ ചേട്ടന്റെ കൂടെ ഓടാനാ നോക്കുന്നേ.
എന്റെ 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 അമ്പോ അയ്യോ എന്റെ അമ്മോനെ.
എടുക്കാനാട്ടോ എടുക്കാനാട്ടോ. മുഖം നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
കേട്ടോ ഇനി 2 ദിവസത്തേക്ക് സ്റ്റൈലായിരിക്കും കേട്ടോ. മുടി വെട്ടി കൊണ്ട് ഭയങ്കര സ്റ്റൈലാക്കലാട്ടോ പൊന്നു.
എന്താടാ
ഇടയ്ക്ക് ഇടയ്ക്ക് അത് കെട്ടി വെക്കും, ഇടയ്ക്കൊന്ന് അഴിച്ചു വിടും.
കുഞ്ഞേച്ചി കൊറേ ഹെയർ സ്റ്റൈൽ പരീക്ഷിച്ചു കേട്ടോ. തലയില് പരീക്ഷിച്ച് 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 ഞാനൊരു വശത്താവും.
നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് പറയാം കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യണേ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന്.
ആ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം കേട്ടോ കൊറേ ഹെയർ സ്റ്റൈൽ ആക്കിയിട്ട്.
ആ
മറ്റേ നിങ്ങൾ ഏതാന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ പെർമനന്റ് ആക്കുന്നതായിരിക്കും കൂട്ടുകാരെ.
ആ
സാമ്പായ്ക്കാണെങ്കിൽ ഇങ്ങനെ കയറ്റി വെക്കുന്നത് ഇഷ്ടല്ല കേട്ടോ. സാമ്പായ്ക്ക് ഇങ്ങനെ ഇരിക്കണം ഇല്ലടാ? എങ്ങനെയാ അല്ലേ?
ഇങ്ങനല്ല അല്ലേ? ആ
ഈടെ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചെന്നാല്.
അങ്ങനെയല്ല, ഇങ്ങനെ. പെണ്ണ് നോക്കുക ഏതാ സംഭവം കുഞ്ഞിപ്പെണ്ണ് നോക്കുക. അപ്പൊ അത്ര കൂടെ വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി.
പെണ്ണ് നാണം വന്നു പോയിട്ടോ.